ശിവ ശിവ. ഇന്ന് പറയാൻ പോകുന്നത്, ഞാനീ പറയുന്ന ദിക്കിൽ ഉള്ള ക്ഷേത്രത്തിൽ നിങ്ങൾ പോയി ഞാനീ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ അതോടുകൂടി ജീവിതം മാറും, യാതൊരു സംശയവും വേണ്ട. ചെയ്തു നോക്കുക, അത്രയേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. ലളിതമായ കാര്യം, നല്ല കാര്യമാണ് പറയുന്നത്. ചെയ്തവരുടെ എല്ലാം ജീവിതം ഉയർച്ച ഉണ്ടായിട്ടുണ്ട്. ഏതു ദിക്കിലുള്ള ക്ഷേത്രത്തിലാണ് എന്താണ് ചെയ്യേണ്ടത് ഇത് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. ഏതായാലും നിങ്ങളുടെ എല്ലാ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ നൽകാൻ ശക്തിയുള്ള ഒരു കാര്യമാണ്. ഒന്ന് ചെയ്ത് നോക്കുക. അത് വലിയ മുടക്കുള്ള കാര്യമോ വലിയ സാമ്പത്തികം വേണ്ട കാര്യമൊന്നുമില്ല. ലളിതമായി ഏത് സാധാരണക്കാരനും പോയി ചെയ്യാവുന്ന, ഒരു അമ്പതോ അറുപതോ രൂപ കൊണ്ട് പോയി ചെയ്യാവുന്ന അല്ലെ ഒരു ചെറിയ കാര്യങ്ങളാണ് പറയുന്നത്. നിങ്ങൾ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക. ശരിയായിട്ട് ഞാൻ പറഞ്ഞ രീതിയിൽ ആ പറഞ്ഞ കാര്യം ചെയ്തവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. ഏത് കാര്യത്തിനും ചെയ്യാം. ഇപ്പോൾ ഒരു വീട് വാങ്ങാൻ, അല്ലെ വീട് വിൽക്കാൻ, അല്ലെ ജോലി ജോലിയില്ല, അല്ലെ ജോലിയിൽ ഉയർച്ച, കുടുംബകലഹം, ഇതൊക്കെ ജോലിയിൽ ഉയർച്ച ഉണ്ടാകാൻ, കുടുംബകലഹം മാറാൻ, സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങൾക്ക് പെട്ടെന്ന് പരിഹാരം കിട്ടും. അതോടൊപ്പം നമ്മൾ പരിശ്രമിക്കാൻ കൂടെ വേണം. കുടുംബ പ്രശ്നങ്ങൾ തീരും, ദൃഷ്ടിദോഷങ്ങൾ മാറും എന്ന് വേണ്ട ഏത് കാര്യത്തിനും ഞാനീ പറയുന്ന ദിക്കിലുള്ള, ഏത് ദിക്കാന്ന് പറയും, ക്ഷേത്രത്തിൽ പോയി ഞാനീ പറയുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്ന ആ സമയത്ത് ചെയ്ത് നോക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴിയാണ് ചെയ്യുന്നത്. ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ വാട്സപ്പ് ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എന്നിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. അത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാല്ലേ, ചെയ്യാതിരിക്കുക. നേരിട്ട് വന്നാൽ നോക്കാൻ പറ്റത്തില്ല, കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരാറില്ല. അതോ വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല, അതുകൊണ്ടാണ്. ഫോൺ വിളിച്ചാൽ കിട്ടത്തുമില്ല. ഇതാണ് സാഹചര്യം. അപ്പോൾ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിൽ പറഞ്ഞതാണ്. ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. നിങ്ങളുടെ വീടിൻ്റെ, നിങ്ങൾ എവിടെ താമസിച്ചാലും ഞാനീ പറയുന്ന ദിക്കിൽ ഉള്ള ക്ഷേത്രത്തിൽ പോയിട്ട് ഞാനീ പറയുന്ന കാര്യം ചെയ്യണം. അപ്പോൾ അത് മുഴുവൻ കേട്ടിട്ടേ ചെയ്യാവുള്ളൂ, വീഡിയോ മുഴുവൻ കാണണം. മറ്റോ മൂലയും കേട്ടിട്ടൊന്നും ചെയ്യാൻ പോകരുത്, അതുകൊണ്ടൊരു കാര്യം ഉണ്ടാകത്തില്ല. ആവശ്യമുള്ളവർ മുഴുവൻ കാണുക, ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വീ നിങ്ങൾ എവിടെ താമസിച്ചാലും നിങ്ങളുടെ വീടിന് തെക്ക് ദിക്കിലുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പോവുക. നിങ്ങൾ എവിടെ താമസിച്ചാലും, വാടകയ്ക്ക് താമസിച്ചാലും വാടകയല്ലാതെ താമസിച്ചാലും സ്വന്തം വീട്ടിൽ താമസിച്ചാലും എവിടാണെങ്കിലും നിങ്ങൾ താമസിക്കുന്ന എവിടാണോ ആ ആ സ്ഥലത്തിൻ്റെ തെക്ക് ദിക്കിലുള്ള അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പോവുക. ഉറപ്പായിട്ടും ജീവിതം മാറും. പോയി അവിടെ നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യമുണ്ട്. പോകുന്നത് വെള്ളിയാഴ്ച നിർബന്ധമായിട്ടും പോകണം. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പോവുക. ഞാൻ നിർബന്ധമെന്ന് പറഞ്ഞത് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവരെ കുറിച്ചാണ്. അപ്പോൾ ശനി വെള്ളിയാഴ്ചകൾ പോയവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, അപ്പോൾ എല്ലാം പറഞ്ഞുതരാം. അപ്പോൾ വെള്ളിയാഴ്ച പോയാൽ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പെട്ടെന്ന് പരിഹാരം ഉണ്ടാവും. രാവിലെ ഒരു ആറരയ്ക്ക് ഏഴരയ്ക്കും ഇടയ്ക്ക് രാവിലെ പോകണം.
അല്ലാതെ ഒരു ഒരു എട്ടര ഒമ്പതര പത്തര അതിനോടൊന്നും എനിക്ക് അഭിപ്രായമില്ല. നിങ്ങൾക്ക് പോകും പോകാതിരിക്കുകയൊക്കെ അവനവൻ്റെ ഇഷ്ടം. ഞാൻ കൃത്യം ഞാൻ ജീവിതങ്ങളിൽ രക്ഷപ്പെട്ട ആ രീതിയാണ് പറഞ്ഞു തരുന്നത്. ഞാൻ ആ പറഞ്ഞ രീതി ചെയ്തവരാണ് എല്ലാം രക്ഷപ്പെട്ടത്. ഇപ്പോൾ രാവിലെ ഒരു ആറരയ്ക്കും ഏഴരയ്ക്കും ഇടയ്ക്ക് അടു നിങ്ങളുടെ നിങ്ങൾ താമസിക്കേണ്ട തെക്ക് ദിക്കിലുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പോവുക. അപ്പോൾ നിങ്ങൾക്ക് മറ്റു ക്ഷേത്രങ്ങളിലും പോകാം, അതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഇതുകൂടി ചെയ്ത് നോക്കുക. തെക്ക് ദിക്കിലുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി പെട്ടെന്ന് സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകണമെങ്കിൽ കടുംപായസം, ചുമന്ന പൂക്കളൊന്നുകിൽ അമ്മയ്ക്ക് സമർപ്പിക്കുക, അല്ലെങ്കിൽ ചുമന്ന പൂക്കൾ കൊണ്ടുള്ള അർച്ചന ചെയ്യുക കടുംപായസത്തിൻ്റെ കൂടെ. ഇതാണ് പെട്ടെന്ന് സാമ്പത്തികമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. ഭദ്രകാളിയുടെ ഒരു പ്രത്യേകത, പെട്ടെന്ന് അമ്മ അനുഗ്രഹിക്കും, പെട്ടെന്ന് നിങ്ങൾക്ക് ഫലം നൽകും അമ്മ. അമ്മ അവിടെ വേറൊന്നും നോക്കത്തില്ല. നിങ്ങൾക്ക് മനഃശുദ്ധിയോടുകൂടി അമ്മയ്ക്ക് നിങ്ങൾ സമർപ്പിച്ചാൽ അമ്മ നിങ്ങൾക്കതിനുള്ള അനുഗ്രഹം നൽകും. അതാണ് ഭദ്രകാളി അമ്മയുടെ ഒരു പ്രത്യേകത. അതിന് അമ്മയ്ക്കതിന് സാധിക്കും. അമ്മയിലാണ് എല്ലാ രഹസ്യങ്ങളും ഇരിക്കുന്നത്, അമ്മയിലാണ് സർവ്വശക്തികളും ഇരിക്കുന്നത്, അമ്മയാണെല്ലാം. അപ്പോൾ ഈ നിങ്ങൾ വെള്ളിയാഴ്ച പോയി കടുംപായസത്തിന് രസീതെടുത്ത് അതിൻ്റെ കൂടെ ചുമന്ന പൂക്കൾ കൊണ്ടുള്ള മാല അല്ലെങ്കിൽ അർച്ചന, ഇതിലേതെങ്കിലും ഒന്നുകൂടെ ചെയ്യണം. കടുംപായസവും ഒന്നും ചുവന്ന പൂക്കൾ കൊണ്ടുള്ള മാല, അല്ലെ കടുംപായസത്തിൻ്റെ കൂടെ ചുവന്ന പൂക്കൾ കൊണ്ടുള്ള അർച്ചന, ഇതിലേതെങ്കിലും അങ്ങനെ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ സാധാരണയായിട്ട് ഫലം കിട്ടിയിട്ടുള്ളത് കടുംപായസവും ചെമ്പരത്തി മാലയും പെട്ടെന്ന് ഫലം കിട്ടിയിട്ടുണ്ട്. ചിലയിടത്ത് മലബാറിൻ്റെ ആ സൈഡിലൊക്കെ ചെന്നാൽ ചെമ്പരത്തി മാല വെക്കാൻ പറ്റത്തില്ലെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയുള്ളവർ കടുംപായസവും ചുവന്ന പൂക്കൾ കൊണ്ടുള്ള അർച്ചനയും കൊടുക്കുക. അത് ഏത് ചുവന്ന പൂക്കൾ? ആ അമ്പലത്തിൽ ഉപയോഗിക്കുന്ന ചുവന്ന പൂക്കൾ കൊണ്ടുള്ള അർച്ചന തിരുമേനോട് പറഞ്ഞാൽ അകത്ത് ചെയ്തോളൂ. അതിൻ്റെ കൂടെ നിങ്ങൾ കടുംപായസം കൂടെ വെക്കുക. അങ്ങനെ ചെയ്താൽ മതി. എന്നിട്ട് കുളമുള്ള ക്ഷേത്രമാണെങ്കിൽ അവിടെ മലരുകൊണ്ട് മീനൂട്ട് നടത്തുക, ഇല്ലേ വേണ്ട. ഇത് വെള്ളിയാഴ്ച ചെയ്യുക. അതോടൊപ്പം നിങ്ങൾ ഈ മന്ത്രം കൂടെ ഉച്ചരിക്കണം. അത് ഈ മന്ത്രം നിങ്ങൾക്ക് അമ്മയുടെ നടയെന്ന് ഉച്ചരിക്കാം. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് വീട്ടിലും വീട്ടിലെങ്ങനെ ജപിക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ സത്യമായിട്ട് പറയുന്നു, അത്ഭുത ശക്തിയുള്ളൊരു മന്ത്രമാണ്. ഞാനീ പറയുന്ന രീതി നിങ്ങൾ ഉച്ചരിക്കണം. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയേ നമഃ. ഇതിൻ്റെ അകത്ത് ഓം ചേർത്തിപ്പോൾ നമ്മൾ ഉച്ചരിച്ചു. അതിനുശേഷം ഓം ഇല്ലാതെ ഉച്ചരിക്കുക. പെട്ടെന്ന് ഫലമുണ്ടാകും, ജീവിതം മാറും. പിന്നെ നമ്മൾ ഓം ചേർക്കാതെ തന്നെ ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയെ നമഃ. അപ്പോൾ ഈ പിന്നെ ആദ്യം ഒരു തവണ ഓം ചേർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജപിക്കുന്നതെല്ലാം ഓം ചേർക്കാതെ വേണം പിന്നെ എത്ര ജപിച്ചാലും ജപിക്കാൻ. ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയെ നമഃ, ഇത് ആവർത്തിക്കുക. ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയെ നമഃ, ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയെ നമഃ, ഇത് ആവർത്തിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധിയാണെങ്കിലും അമ്മ മാറ്റിത്തരും. നിങ്ങൾ ചെയ്ത് നോക്കുക.
കാരണം അതുപോലെ ജീവിതങ്ങൾ മാറിയ കാര്യമാണ്. എനിക്ക് കുറച്ച് വിഷമമുണ്ട്. കാരണം നല്ല കാര്യങ്ങൾ പറയും പലപ്പോഴും ആളുകൾ അറിയാതെ പോകുന്നുണ്ട്. കർക്കിടക ബലിയെക്കുറിച്ച് ഞാൻ അതിൻ്റെ പ്രധാന മർമ്മമായ ഒരു പ്രധാന ഭാഗം ഞാൻ പറഞ്ഞു. പക്ഷെ അതൊന്നും അധികം ആളുകളിലേക്ക് എത്തിയിട്ടില്ല. പോട്ടെ, ഏതായാലും അത് എന്തെങ്കിലും ആട്ടെ. ഏതായാലും ഞാനീ പറയുന്ന ഒരാളെങ്കിലും കണ്ടുള്ളെങ്കിൽ അവർക്ക് പ്രയോജനം കിട്ടും. കാരണം നല്ല കാര്യങ്ങൾ പലപ്പോഴും നമ്മൾ അറിയാറില്ല. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും അവിടെ ഇവിടെയും പോയി, പൈസ പോയി, അത് പോയി, ഇത് പോയി, ഭാര്യ ഒരു വഴി പോയി, ഭർത്താവ് ഒരു വഴി പോയി, വീട്ടുകാരൊരു വഴി പോയി, ഇത് മുഴുവൻ ഇങ്ങനെ നടക്കുന്നതിൻ്റെ കാര്യം നല്ല കാര്യങ്ങളെക്കുറിച്ച് അറിയാത്തതും ചെയ്യാത്തതുമാണ്. അപ്പം അത് ഈശ്വരൻ പരമേശ്വരൻ വിചാരിക്കണം. ഇല്ല, ഇത് ഒരാളെ കണ്ടുള്ളെങ്കിൽ അവർക്ക് പ്രയോജനം കിട്ടണം എന്ന ഒരു പൂർണ്ണ ഒരു പ്രാർത്ഥനയിലാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അങ്ങനെ ആ ഒരൊറ്റ ചിന്തയേ ഉള്ളൂ. കാണണ്ടാത്തൊരു കാണ കാണുന്നില്ലാത്തൊരു കാണണ്ട, അങ്ങനെ നിർബന്ധമൊന്നുമില്ല. ഒരാളെ കണ്ടുള്ളെങ്കിൽ അവർക്ക് ഗുണം കിട്ടണേ ഈശ്വര. കാരണം ഞാൻ പറയുന്ന ആത്മാർത്ഥമായിട്ടാണ് പറയുന്നത്. ഈ മന്ത്രം, ഈ ഭദ്രകാളിയുടെ മന്ത്രം നിങ്ങൾക്ക് വീട്ടിലും രാവിലെ കുളി കഴിഞ്ഞ് കുളിമുറിയെന്ന് കൈയും കാലും മുഖവും കഴുകിയിട്ട് ജപിക്കാം. അപ്പോൾ ജപിക്കുമ്പോൾ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ജപിക്കുക. ആദ്യം ഓം ചേർത്ത് ജപിക്കണം, പിന്നെ ഓം ഇല്ലാതെ ജപിക്കണം. പിന്നെ ജപിക്കുന്നതെല്ലാം ഓം ഇല്ലാതെ ആയിരിക്കണം. മനസ്സിലാകുന്നുണ്ടോ? കൃത്യം നിങ്ങളുടെ ഏത് കാര്യം അമ്മ സാധിച്ചു തരും. ഇനി ഈ മന്ത്രം നിങ്ങൾ കുളിച്ചീറനോടെ വസ്ത്രം കൊടുത്ത് കുളിമുറി എന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് ഈറനോടെ ജപിച്ചാൽ വളരെ പെട്ടെന്ന് നിങ്ങളുടെ കാര്യങ്ങൾ നടക്കും. എന്ത് കാര്യം അമ്മയോട് ആവശ്യപ്പെട്ടാലും അമ്മ നടത്തി തരും. നിങ്ങൾ അമ്മയോട് നന്ദിയും കൂടെ പറയണം, കോടി കോടി നന്ദി പറയണം. അപ്പം ഇത് ഇനി നിങ്ങളുടെ കുടുംബകലഹങ്ങൾ മാറാനാണ് ചൊവ്വാഴ്ച ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി വഴിപാടുകൾ ചെയ്യണം. നിങ്ങൾക്ക് സാമ്പത്തിക പ്രതിസന്ധിയാണ് പെട്ടെന്ന് മാറണമെന്നുണ്ടെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധി, അല്ലെ വിവാഹം നടക്കാൻ, അല്ലെ പ്രൊമോഷൻ കിട്ടാൻ, അല്ലെ അതുപോലെയുള്ള പ്രത്യേക കാര്യങ്ങൾ സാധിക്കാനാണെങ്കിൽ വെള്ളിയാഴ്ച വഴിപാട് ചെയ്യണം. പിന്നെ ഇതോടൊപ്പം നിങ്ങൾക്ക് മറ്റു ചില ദിവസങ്ങൾ, ഇപ്പം ഈ ഒരു വെള്ളിയാഴ്ച ചെയ്തുകൊണ്ടൊന്നും ജീവിതം മാറാൻ പോകുന്നില്ല. സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ആവർത്തിക്കുക. അങ്ങനെ ആവർത്തിച്ചവർക്ക് അതിന് ഗുണമുണ്ടായിട്ടുണ്ട്, അതെനിക്കറിയാം. നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. അതുപോലെ കുടുംബപരമായ കലഹങ്ങൾ, ദുരിതങ്ങളൊക്കെ മാറാനാണ് ചൊവ്വാഴ്ചകൾ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന ഇപ്പം കടുംപായസം, ചുമന്ന പൂക്കൾ കൊണ്ടുള്ള മാല, അല്ലെ ചുമന്ന പൂക്കൾ കൊണ്ടുള്ള അർച്ചന, മലരുകൊണ്ട് മീനൊട്ട്, ഇതൊക്കെ ആവർത്തിക്കാം. ചൊവ്വാഴ്ചകൾ ആവർത്തിച്ചാൽ കുടുംബ ദുരിതങ്ങൾ മാറും. വെള്ളിയാഴ്ച ആണെങ്കിൽ ഈ ജീവിതത്തെ ഐശ്വര്യം, സമ്പത്ത്, ശത്രു വിജയങ്ങളെ ഒക്കെ പെട്ടെന്നുണ്ടാകുകയും ചെയ്യും. അപ്പോൾ ഇത് സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. ഒന്ന് വെള്ളിയാഴ്ചകൾ ആവർത്തിക്കുക, ആവശ്യമുള്ളവർ ചൊവ്വാഴ്ചയും ചെയ്യുക. അതൊക്കെ അവനവൻ്റെ ഇഷ്ടം പോലെ ചെയ്യുക, അവനവൻ്റെ ആവശ്യം പോലെ ചെയ്യുക കേട്ടോ. ഇനിയും ഇത് കൂടാതെ ചില ചില ദിവസങ്ങളിൽ കൂടെ ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തിയാൽ പെട്ടെന്ന് മാറ്റം ഉണ്ടാകും. അതെന്നാണെന്നറിയോ? നിങ്ങളുടെ പക്കനാളിൽ ജന്മനക്ഷത്രം മാസത്തിൽ വരുന്ന ദിവസം രണ്ട് കറുത്തവാവ്, മൂന്ന് പൗർണമി. ഈ ദിവസങ്ങളിൽ കൂടി, പിന്നെ കാർത്തിക നക്ഷത്രം മാസത്തിൽ വരുന്ന ദിവസം, ഈ ദിവസങ്ങളിൽ കൂടി നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തിയാൽ വളരെ പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും. കാർത്തിക നക്ഷത്രം ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തിയാലുള്ള ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഐശ്വര്യങ്ങൾ ഉണ്ടാകുക ഉണ്ടാകുക മാത്രമല്ല, അത് വർദ്ധിച്ചു വരികയും പിന്നെ ഒരിക്കലും ജീവിതത്തിൽ പുറകോട്ട് പോകുകയുമില്ല. എന്നും ഐശ്വര്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതാണ് കാർത്തിക നാൾ വരുന്നതെന്ന് ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തി നമ്മളെ കൊണ്ട് പറ്റുന്ന വഴിപാടുകൾ ചെയ്യുക. ഒരു ക്ഷേത്രത്തിൽ ചെന്നാൽ ആ ദേവനല്ലെ ദേവിക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം, അല്ലെ ചെയ്യേണ്ട വഴിപാട് ആ ദേവൻ്റെ അല്ലെ ദേവിയുടെ ഇഷ്ട നിവേദ്യമാണ്. ഭദ്രകാളിക്കാണ് കടുമ്പായസം. പിന്നെ എണ്ണ മാല അർച്ചന, അതിൽ ഈ മാല, ചുവന്ന പൂക്കൾ കൊണ്ടുള്ള മാല. അപ്പോൾ ഈ ഇഷ്ട നിവേദ്യം കടുമ്പായസവും ചുവന്ന പൂക്കൾ കൊണ്ടുള്ള മാലയും, ഇത് രണ്ടുമാണ് ഭദ്രകാളി പെട്ടെന്ന് പ്രസാദിക്കുന്നത്. ഞാനീ പറഞ്ഞ് ചെയ്ത് ഒരുപാട് ആളുകളുടെ ജീവിതം മാറിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ വീടിൻ്റെ തെക്ക് ദിക്കിലുള്ള ക്ഷേത്രത്തിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയാൽ വളരെ നന്നായിരിക്കും. എന്ന് വെച്ച് വടക്ക് ദിക്കിലുള്ള പോകരുതെന്നല്ല പറഞ്ഞത്, അത് നിങ്ങൾക്ക് സൗകര്യം പോലെ പോകാം. അതിൻ്റെ കൂടെ ഈ ഒരു കാര്യം കൂടെ ചെയ്ത് നോക്കുക. അതാണ് ഞാൻ ഇവിടെ നിങ്ങളോട് പറയുന്നത്. പിന്നെ ഈ ഭദ്രകാളിയുടെ പ്രീതി ഉണ്ടായിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ എത്ര പ്രതിസന്ധികളും ഇല്ലാതാകുമെന്നുള്ളതാണ്. എത്ര പ്രതിസന്ധികളെ മാറ്റിക്കിട്ടും. ഇപ്പം നമ്മുടെയൊക്കെ വീഡിയോ കാണുന്ന എത്രയോ ആളുകളാണ് ഒരു ജോലി മാ ഇപ്പം ഒരു പ്രൊമോഷൻ അല്ലെ ഇഷ്ടമുള്ളിടത്തേക്ക് ഒരു ട്രാൻസ്ഫർ അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഭദ്രകാളിയെ വിളിച്ച് നേടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് നടക്കാത്ത കാര്യങ്ങൾ നേടിയെടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഭദ്രകാളി എന്തും സാധ്യമാണ്. ഭദ്രകാളിക്ക് മുന്നിൽ അസാധ്യമായിട്ടൊന്നുമില്ല. ഈ മഹർഷീശ്വരന്മാരായിക്കോട്ടെ, യോഗികളായിക്കോട്ടെ, സിദ്ധന്മാരായിക്കോട്ടെ, ഇവരെല്ലാം ആ കഴിവ് നേടിയത് ആദ്യം ഭദ്രകാളിയെ വിളിച്ച് അമ്മയുടെ അനുഗ്രഹം നേടിയ ശേഷമാണ് ശിവനിലേക്ക് വരെ വരുന്നത്. അമ്മയില്ലാതെ യാതൊന്നുമില്ല. അമ്മ ജ്ഞാനത്തിൻ്റെ ദേവതയാണ്, ഇച്ഛാശക്തിയുടെ ദേവതയാണ്, ക്രിയാശക്തിയുടെ ദേവതയാണ്. അയിം എന്നുള്ള മന്ത്രം നമ്മളുടെ കണ്ട കണ്ടത്തിലെ അക്ഷരമായ അയിൻ ഐ എന്ന അക്ഷരത്തിന് ഐം I I എന്ന അക്ഷരത്തിനോട് ബിന്ദു ചേരുമ്പോഴാണ് ഐം എന്നുണ്ടാകുന്നത്. അത് ജ്ഞാനത്തിൻ്റെ ബീജമാണ് ഐം. അതുപോലെ ക്ലീം എന്ന് വെച്ചാൽ ക എന്ന ആ ബ്രഹ്മബീജത്തോടു കൂടി ല എന്ന ഭൂമി ബീജവും ഈ എന്ന മഹാമായയുടെ ബീജവും ചേരുമ്പം ക്ലീ എന്നാകുന്നു. അതിൻ്റെ കൂടെ ബിന്ദുവും കൂടെ ചേരുമ്പോൾ ക്ലീമാകുന്നു. അതുപോലെ സൗ എന്ന ബീജത്തിൻ്റെ കൂടെ ബിന്ദു കൂടെ ചേരുമ്പോൾ സൗം ആകുന്നു, പൂജ്യം. സൗം സൗം എന്ന് പറഞ്ഞാൽ ക്രിയയാണ് കാണിക്കുന്നത്. അപ്പം ഐം ജ്ഞാനം, ക്ലീം ഇച്ഛാശക്തി, സൗ ക്രിയ. അതിൻ്റെ കൂടെ ഹ്രീം ചേരുന്നു. ഹ്രീം എന്ന് വെച്ചാൽ ഹാ വ്യോമബീജമാണ്, രാ അഗ്നിബീജമാണ്, ഈ മഹാമായയുടെ ബീജമാണ്. അപ്പം അപ്പം ഹായും രായ് ഹാ വ്യോമബീജമായ ഹായുടെ കൂടെ അഗ്നിബീജമായ രായും മഹാമായയുടെ ബീജമായ ഈയൂടെ ചേരുമ്പം ഹ്രീ എന്നാകുന്നു. അതിൻ്റെ കൂടെ ബിന്ദു, ബിന്ദു കൂടെ ചേരുമ്പം ഹ്രീം എന്നാകുന്നു. അങ്ങനെ ആ ബീജത്തിൻ്റെ രഹസ്യം ഇതാണ്. അപ്പം ഇങ്ങനെ മനസ്സിലാക്കി ഓ ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളി നമഹ എന്ന് ജപിച്ചാൽ ആ ഭക്തനിൽ അമ്മ പ്രസാദിക്കും, ഒരു സംശയമാണ്. ഇത് നിങ്ങൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആവശ്യമുള്ളവരത് മനസ്സിലാക്കുക, അല്ലാത്തവർ മനസ്സിൽ അങ്ങനെ മനസ്സിലാകുന്നില്ലേ പോലും നിങ്ങൾ അമ്മയെ വിളിച്ചാൽ മതി. നിങ്ങളുടെ അമ്മയെ വിളിക്കുന്ന പോലെ വിളിക്കുക. നിങ്ങളുടെ അമ്മയോടുള്ള പോലെ സ്നേഹം അമ്മയോട്, ഭദ്രകാളി അമ്മയോട് കാണിക്കുക. അമ്മയ്ക്ക് എപ്പോഴും നന്ദി പറയുക. അമ്മയെ ഏറ്റവും ശുദ്ധ മനസ്സോടു കൂടി വിളിക്കുക. അമ്മ കൂടെ ഉണ്ടാകും ആ ഭക്തൻ്റെ കൂടെ, ഒരു സംശയം വേണ്ട. നല്ല കാര്യങ്ങൾക്ക് അമ്മയെ വിളിക്കുക. നമ്മളങ്ങനെയാണ്. ഞാൻ ആ ഈ യോഗയുടെ ആ ശിവൻ്റെ വഴിയാണ്. ഞാൻ ഞാൻ നല്ല കാര്യത്തിന് ഞാൻ അങ്ങനെ പറഞ്ഞും കൊടുക്കത്തുള്ളൂ. നല്ല കാര്യത്തിന് വേണ്ടി അമ്മയെ വിളിക്കണം. അല്ലാതെ മറ്റു കാര്യങ്ങൾക്ക് അമ്മയെ ഉപയോഗിച്ചാൽ അല്ല അമ്മയെ വിളിച്ചാൽ തിരിച്ചടി ഉണ്ടാകും. അത് തിരിച്ചടി കിട്ടും. അത് എത്ര വലിയ മാന്ത്രികനാണെന്ന് പറഞ്ഞാലും അവരുടെയൊക്കെ അവസാനം നോക്കുക. വലിയ വലിയ മാന്ത്രികന്മാരെന്ന് നമ്മൾ കഥകളൊക്കെ കേട്ടിട്ടുള്ളവർ അവസാനം നോക്കുക എങ്ങനെയാണ്. നല്ല ഞ ഇപ്പം ഞങ്ങളെപ്പോലുള്ള, അല്ലെ ഞാനീ പറഞ്ഞു തരുന്ന ഞങ്ങളൊക്കെ ആ യോഗാ പദ്ധതിയിൽ ശിവയോഗത്തിൽ സഞ്ചരിക്കുന്നവരാണ്. അപ്പം ഞങ്ങളും അമ്മയെ വിളിച്ചിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പം നമ്മൾ സാത്വികമായിട്ട് അമ്മയെ, ഇപ്പോൾ നമ്മളെങ്ങനെ ഒരു ദേവതയെ കാണുന്നോ ആ രീതിയിലാണ് നമുക്കും തിരിച്ച് അനുഗ്രഹം കിട്ടുന്നത്. അപ്പോൾ സാത്വികമായിട്ട് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ അമ്മയെ വിളിച്ചു, നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ അനുഗ്രഹങ്ങളും ഉണ്ടായി വരും. ഒരു ശക്തിക്ക് നിങ്ങളെ തടുക്കാൻ പറ്റത്തില്ല. നമ്മൾ അങ്ങനെയുള്ള നല്ല കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളെ പറഞ്ഞു തരത്തുള്ളൂ. അതുകൊണ്ടാണ് വീഡിയോയ്ക്ക് വ്യൂസ് കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. എന്തെങ്കിലും പൊട്ടത്തരങ്ങളോ മണ്ടത്തരങ്ങളോ അല്ലെങ്കിൽ ഒരു ഒരു ഒരുത്തന് ഒരു ഗുണമുണ്ടാകാത്ത കാര്യങ്ങളാണെങ്കിൽ ഈ വ്യൂസൊക്കെ കയറി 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 പോയേനെ, മില്യൺസ് ആയേനെ. പക്ഷേ ഇത് നമ്മൾ നല്ല കാര്യങ്ങളാകുമ്പം അധികം ആളുകൾ കാണത്തില്ല. അത് എല്ലാവർക്കും ഈ അല്ലാതുള്ള കാര്യങ്ങൾ കാണുന്ന ഇഷ്ടം. ഒരു യുക്തിയില്ലാത്ത ഒരു ഫലവുമില്ലാത്ത കാര്യങ്ങളുടെ പുറകെ പോകാനാണ് ആളുകൾ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ടാണ് എപ്പോഴും ആളുകൾക്ക് എല്ലാ ആളുകളും ഓട്ടമല്ലേ, ഇന്ന് നെട്ടോട്ടമല്ലേ, അവരുടെ എല്ലാം പ്രശ്നങ്ങളല്ലേ, ആർക്കും പ്രശ്ന പരിഹാരം കിട്ടുന്നില്ലല്ലോ, നെട്ടോട്ടമല്ലേ. പക്ഷെ നമ്മുടെ വീഡിയോ ഫോളോ ചെയ്യുന്ന ഇതുപോലെ നല്ല കാര്യങ്ങൾ അറിയുന്നവർക്കൊക്കെ പ്രശ്ന പരിഹാരം കിട്ടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരാൾ എനിക്ക് മെസ്സേജ് ചെയ്തു, അവർക്കൊരു സർക്കാർ ജോലി കിട്ടി എന്ന് പറഞ്ഞ് ഒരുപാട് ഇൻഫിനിറ്റി thanks എന്നാണ് എനിക്ക് മെസ്സേജ് ചെയ്തത്. ഞാൻ സന്തോഷം കൊണ്ട് ഷെയർ ചെയ്തതാണ്. ഒരു വ്യക്തി അത്രയേ ഉള്ളൂ. ഇൻഫിനിറ്റി thanks, infinity എന്ന് വെച്ചാൽ അർത്ഥം അനന്തമായ നന്ദി എന്നാണ്. അവർക്കൊരു സർക്കാർ ജോലി കിട്ടി, ഞാൻ പറഞ്ഞ കാര്യം ചെയ്തു. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. അല്ലാതെ ഇത് കേൾക്കുന്നവനും അറിയാം, പറയുന്നവനും അറിയാം പൊട്ടത്തരമാണ്. അങ്ങനെ പറയുവാണെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ കാണും. പക്ഷേ ഒരു പ്രയോജനമുള്ള കാര്യങ്ങളാകുമ്പോൾ കണ്ടവരോട്ട് മറ്റുള്ളവരോട് പറയത്തുമില്ല, അത് പറഞ്ഞവരോട്ട് അവർ കേൾക്കത്തുമില്ല, ആവശ്യത്തിന് ആവശ്യമുള്ള സമയത്ത് കാണത്തുമില്ല. പിന്നെ വളരെ ചുരുക്കം ആളുകൾ മാത്രം കാണുന്നു. അവരുടെ ജീവിതത്തിൽ അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്, ഗുണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ജീവിതം മാറുന്നുമുണ്ട്. കാരണം അതുപോലുള്ള കാര്യങ്ങളെ പറഞ്ഞു തരുന്നു. ഞാനൊരു ശിവയോഗിയാണ്. ഞാൻ ക്രിയാകുണ്ഡലിനി പ്രാണായാമം എൻ്റെ ചെറുപ്പത്തിൽ സ്വീകരിച്ചതാണ്. നമ്മളുടെ സൗഹൃദം എന്ന് വെച്ചാൽ ഭദ്രകാളി ഉപാസകന്മാരെ, യോഗികളെ, അഗസ്ത്യ പരമ്പരയപ്പെട്ടവർ, ഇതുവരെയൊക്കെ നമ്മളെപ്പോഴും കണക്ഷനാണ്. അപ്പം ഞാനങ്ങനെയുള്ള കാര്യങ്ങളാണ് കേൾക്കുന്നതും അറിയുന്നതും. നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ലാതെ ഈ ചുമ്മാ മണ്ടത്തരം പറയുന്നോ അല്ലെ വയറ്റിപ്പഴപ്പിന് വേണ്ടി പറയുന്നവരോ ഒന്നും എനിക്ക് ഈ അല്ലാതെ സത്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നൊന്നും ഈ ഏരിയ ഞാൻ അടുപ്പിക്കത്തില്ല. നമ്മളെല്ലാം സത്യത്തിൻ്റെ വഴിയാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കും പറഞ്ഞു തരുന്നു. അത് ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തുക, ഇല്ലാത്തവർ അലഞ്ഞു തിരിഞ്ഞ് അവനവൻ്റെ വഴിയൊക്കെ അവിടെയും പോയി ഇവിടെയും പോയി കാശും പോയി പണവും പോയി വീട്ടിലുള്ളവരും പല വഴി പോയി വീടും നശിച്ച് അങ്ങനെ അങ്ങനെ മണ്ടത്തരങ്ങളുടെ പുറകെ അല്ലെങ്കിൽ ഒരു നേരും നെറിയില്ലാത്ത കാര്യങ്ങളുടെ പുറകെ പോയാൽ അങ്ങനെ ഇരിക്കും. നമ്മളെല്ലാം നല്ല കാര്യങ്ങൾ മാത്രമേ ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന കാര്യം, നല്ലത് മാത്രം ഉണ്ടാകുന്ന കാര്യങ്ങളെ ഞാൻ പറയും. അപ്പോൾ അത് പ്രയോജനപ്പെടുത്തിക്കോണം. എന്നും കൊണ്ടുവന്ന് ഞാനിങ്ങനെ വീഡിയോ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എനിക്ക് ഒരു ഒരു സമാധി പോലെ അല്ലെങ്കിൽ ഒരു ഈശ്വരലയമുള്ളൊരവസ്ഥയിലേക്ക് വരുമ്പോൾ ഞാൻ എൻ്റെ വഴി സഞ്ചരിക്കും. പിന്നെ യൂട്യൂബിൽ എത്ര നാൾ വീഡിയോ കാണുമെന്ന് എനിക്കറിയത്തില്ല. കിട്ടുമ്പോൾ പ്രയോജനപ്പെടുത്തിക്കോണം, അല്ലെങ്കിൽ എപ്പോഴും കിട്ടുമെന്നൊന്നും വിചാരിക്കരുത്. ഇതൊക്കെ കിട്ടുമ്പോൾ നിങ്ങളുടെ ഭാഗ്യം കൊണ്ട് കിട്ടുന്ന കാര്യങ്ങളാണ്. ഞാനീ പറയുന്ന കാര്യങ്ങൾ ആരും പറഞ്ഞു തരത്തില്ല. കിട്ടുന്നവർ മുതലാക്കിക്കോണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ലോകം മുഴുവൻ നന്നാക്കാൻ നമ്മളെ കൊണ്ടൊന്നും പറ്റത്തില്ല. ഞാൻ എൻ്റെ ഉള്ളിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ ഉള്ളിലുള്ള ആത്മബോധത്തിലേക്ക്, അതിനുള്ള യാത്രയിലാണ്. അപ്പോൾ എനിക്ക് ഈശ്വരൻ തന്ന നിമിഷങ്ങൾ നിങ്ങൾക്ക് നല്ല കാര്യം പറഞ്ഞു തരുന്നു, അത്രയേ ഉള്ളൂ. ആ എല്ലാവർക്കും ഈ ഫലം കിട്ടണേ ഈശ്വര എന്ന് പ്രാർത്ഥന. അപ്പോൾ അത് കാണാൻ കാണുന്നവർ കാണട്ടെ, അല്ലാത്തവർ കാണണ്ട. ഭദ്രകാളി ഏത് പ്രതിസന്ധിക്കും മാറ്റം ഉണ്ടാക്കാൻ പറ്റും. ഭദ്രകാളിക്ക് ഏത് പ്രതിസന്ധിയും ഭദ്രകാളിക്ക് മാറ്റാൻ പറ്റും. അത് നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നത്തിനും പരിഹാരം കാണാൻ ഭദ്രകാളിക്ക് പറ്റും. ഞാൻ പറഞ്ഞ് രാവിലെ കുളി ചീറനോടെ വസ്ത്രമെടുത്തുകൊണ്ട് കുളിമുറി എന്ന് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ പേര് വാ കൊണ്ട് വിളിച്ചു ചൊല്ലി അവിടെ വിശേഷപ്പെട്ട പായസം ആറുനാഴി പായസം നേർന്ന് സ്ഥലം വിറ്റവരെത്ര ആളുകളുണ്ട്, ആയിരക്കണക്കിന്. സ്ഥലം മേടിച്ചവർ ആയിരക്കണക്കിന്, സ്ഥലവും വീടും, പ്രമോഷൻ കിട്ടിയവരെ, ജോലി മാറിയവരെ, ജോലി ഉയർച്ച ഉണ്ടായവരെ, എന്തെല്ലാം കാര്യങ്ങൾ, കേസ് ഒക്കെ വിജയിച്ചവരെ, എന്ന് ഒരുപാട് തടസ്സങ്ങൾ മാറിയവരെ, ഒരുപാട് നേടിയവരെ, ഒരുപാട് ആളുകളുണ്ട്. അത് ആവശ്യമുള്ളവർ ചെയ്യുക. പിന്നെ ഈ രാവിലെ കുളിച്ചീറനോടെ വസ്ത്രമെടുത്തുകൊണ്ട് കുളിമുറി ചെയ്യുന്നതുകൊണ്ട് ഇടതുകാലം മുന്നോട്ട് വെച്ച് ഇടത് കൈ ഇടത് നെഞ്ചി തൊട്ട് കറുത്ത രൂപത്തിൽ ഭദ്രകാളിയെ ധ്യാനിച്ചു. ഓം കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതി, കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഇത് ജപിച്ചവരെ എന്നിട്ട് കറുത്ത രൂപത്തിലുള്ള ഭദ്രകാളിയോട്, അമ്മേ എനിക്ക് എല്ലാവരും എല്ലാ കാര്യങ്ങളിലും വിജയം നൽകണേ, എല്ലാവരും എനിക്ക് വശമായിരിക്കണേ, എല്ലാ കാര്യസാധ്യം നടത്തിത്തരണേ അമ്മേ, അമ്മേ അമ്മ അമ്മയുടെ അനുഗ്രഹം എപ്പോഴും എനിക്ക് ഉണ്ടാകണേ, അമ്മയ്ക്ക് കോടി കോടി നന്ദി. ഇങ്ങനെ പ്രാർത്ഥിച്ചവർ എത്രയോ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടവരുണ്ട്.
എത്ര എത്ര അപകടങ്ങളിൽ നിന്നൊരു പോറൽ പോലും ഏൽക്കാതെ രക്ഷപ്പെട്ടവരുണ്ട്. ഇതൊന്നും കാണാതെ ജീവിതത്തിൽ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയാതെ എത്രയോ ആളുകൾ പല ബുദ്ധിമുട്ടുകൾ പല ആ ബുദ്ധിമുട്ടുകളും അനുഭവിച്ച് ജീവിക്കുക. കാരണം എത്ര അപകടങ്ങളെ ഒഴിവാക്കാൻ പറ്റിയിട്ടുണ്ടെന്നറിയോ ഈ ഈ ഒരു വിദ്യ കൊണ്ട്. ഈ പറഞ്ഞ രീതി ഓം കാളി കാളി അങ്ങനെ ജപിച്ച് എത്ര ഒരു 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 തരി പോലും ശരീരത്തിൽ പോറൽ പോലും ഏൽക്കാതെ എത്ര പേര് രക്ഷപ്പെട്ടിട്ടുണ്ടെന്നറിയോ. കാരണം ഭദ്രകാളിയുടെ നമ്മുടെ കൂടെ സഹായം ഉണ്ടെങ്കിൽ പല അപകടങ്ങളും മാറി നിൽക്കും, പല ദുരിതങ്ങളും മാറി നിൽക്കും. ക്ലേശങ്ങളെ, കുടുംബ പ്രശ്നങ്ങളെ, കുടുംബ ദുരിതങ്ങളെ, സാമ്പത്തിക ദുരിതങ്ങളെ, മനോദുഃഖങ്ങളെ, ഭൂമി പ്രശ്നങ്ങൾ എന്ന് വേണ്ട സർവ്വതും മാറ്റാൻ അമ്മയ്ക്ക് ശക്തിയാണ്. അമ്മയ്ക്ക് മുന്നിൽ യാതൊരു തടസ്സങ്ങളുമില്ല എന്നുള്ളതാണ്. പറഞ്ഞ് മനസ്സിലായില്ലേ? സഡൻ ആക്ഷനാണ്, സഡൻ ആക്ഷനാണ് ഭദ്രകാളി. അതുകൊണ്ടാണ് ഈ ഭദ്രകാളിയുടെ ശക്തി അറിഞ്ഞവർ അമ്മയെ വിളിക്കും. ഭദ്രകാളി ഉപാസകന്മാരെന്ന് പറഞ്ഞാൽ ഉറച്ച മനസ്സുള്ളവരും ഭദ്രകാളിയുടെ ഭദ്രകാളിയുടെ ആ ഗുണങ്ങൾ അറിഞ്ഞവർ, ഭദ്രകാളി ഭദ്രകാളിയുടെ അനുഗ്രഹം കിട്ടിയവർ. ഞാനിപ്പോൾ എല്ലാ വെള്ളിയാഴ്ചയും സാ ഇടയ്ക്കൊക്കെ പിന്നെ പറ്റിയില്ല പോകത്തില്ല അത്രയുള്ളൂ. മിക്കവാറും എല്ലാ വെള്ളിയാഴ്ചയും ഞാൻ പുത്തൻകാവി ഭദ്രകാളിയെ കാണാൻ പോകും. എന്തുകൊണ്ടാണ്? എനിക്കറിയാം അമ്മയുടെ ആ ഒരു അമ്മയുടെ അനന്തമായ ആ ഒരു അനുഗ്രഹം ശക്തി എനിക്കറിയാം. അതുകൊണ്ടാണ്. സമയമില്ലേ പോലും ഞാൻ ചിലപ്പോൾ ഓട്ടോ പിടിച്ച് പോയിട്ട് വരും. കാരണം അമ്മ എനിക്ക് അമ്മയെ കണ്ടൊന്ന് വന്നിക്കണം എനിക്ക്. അതെന്തുകൊണ്ട്? എൻ്റെ അനുഭവം കൊണ്ടാണ്. ഞാൻ പറഞ്ഞ എത്രയോ ആളുകൾ ദൂരേന്ന് വരെ ഭദ്രകാളി ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച ദർശനം നടത്തുന്നു. അവരുടെയൊക്കെ ജീവിതത്തിൽ അതിൻ്റെ ഗുണങ്ങളുണ്ട്. അവരൊക്കെ സ്ഥലവും വീടും ഇല്ലാത്തൊരു സ്ഥലവും വീടും വാങ്ങുന്നവരുണ്ട്. മക്കൾ ഇംഗ്ലണ്ടിലും അവിടെ ഇവിടെ പോയി രക്ഷപ്പെട്ടവരുണ്ട്. ബിസിനസ് വിജയങ്ങളുണ്ടായവരുണ്ട്. സർക്കാർ ജോലി കിട്ടിയവരുണ്ട്. പിന്നെ ഏത് ജോലിയാണെങ്കിലും അതിൽ നല്ല ഉയർച്ച കിട്ടിയവരുണ്ട്. വരുമാനം കൂടിയവരുണ്ട്. അവരൊക്കെ എത്ര എത്രയോ അനുഭവങ്ങൾ ഷെയർ ചെയ്തിരിക്കുന്നു. അപ്പം ഇതെല്ലാം സത്യമുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഗ്രഹദോഷം മാറ്റാൻ ഭദ്രകാളിക്ക് ശക്തിയുണ്ട്. ഇപ്പം നമ്മളുടെ ഗ്രഹനിലയിൽ, ഒരാളുടെ ഗ്രഹനിലയിൽ ഇപ്പം ലഗ്നം, ലഗ്നത്തിൽ പാപഗ്രഹം നിൽക്കുന്നു, അത് അനിഷ്ടപ്രദനായിട്ട് നിൽക്കുന്നു, അത് അനിഷ്ടരാശിയാണെന്ന് വിചാരിച്ചു. ഒരു ലഗ്നം എന്ന് വെച്ചാൽ ആ വ്യക്തിയെ തന്നെ ചിന്തിക്കാം. ആ വ്യക്തിയെ ചിന്തിക്കുമ്പോൾ ആ വ്യക്തിയുടെ ആ എല്ലാ കാര്യങ്ങളും അതുമായിട്ട് ബന്ധം വരും. അപ്പോൾ ലഗ്നത്തിൽ പാപഗ്രഹം നിൽക്കുക, നാല് ഏഴ് പത്ത് കേന്ദ്രങ്ങളിലും പാപഗ്രഹങ്ങൾ നിൽക്കുക, വളരെ പ്രതിസന്ധികളെ ചിലർക്ക് അതിജീവിക്കേണ്ടതായി വരാം. പല പ്രതിസന്ധികൾ ചിലർക്ക് ഉണ്ടാകാം. ഇത് അപ്പം ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഇതൊക്കെ മാറിക്കിട്ടും. അതുപോലെ ലഗ്നാധിപതി പാപഗ്രഹങ്ങളുമായി യോഗം ചെയ്ത് അനിഷ്ടപ്രദങ്ങളായ സ്ഥാനങ്ങളിൽ നിൽക്കുന്നു, ആറെട്ട് പന്ത്രണ്ട് നിൽക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ വളരെ വളരെ ഇതൊക്കെ ഒരു പ്രതിസന്ധികൾ ഉണ്ടാക്കാവുന്ന കാര്യങ്ങളാണ്. അതുപോലെ ചന്ദ്രശനി യോഗം മനസ്സിനെ എപ്പോഴും അലട്ടുന്ന ഒരു കാര്യമാണ്. ഞാൻ എൻ്റെ അനുഭവത്തിൽ കണ്ടിരിക്കുന്ന തെറ്റായ വഴികളിൽ സഞ്ചരിക്കുന്ന പല വ്യക്തികളുടെയും ജാതകത്തിൽ ചന്ദ്രശനി യോഗം തന്നിട്ട് കണ്ടിട്ടുണ്ട്. അത് ചിലപ്പോൾ ഒരു റിലേഷനായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ മറ്റു ചില കാര്യങ്ങളായിരിക്കും. തെറ്റായ വഴികളിൽ ആരും മറ്റാരും പോ മറ്റാരും പോകാൻ ഉദ്ദേശിക്കാതെ ചില തെറ്റായ തെറ്റായ കൂട്ടുകെട്ടുകൾ അങ്ങനെയൊക്കെ പോകുന്നിടത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്ന് വെച്ച് ചന്ദ്രശനി യോഗം മാത്രം കൊണ്ടോ, അല്ലെങ്കിൽ ലഗ്നത്തിൽ പാപഗ്രഹം നിൽക്കുന്നതുകൊണ്ട് മാത്രം കൊണ്ടോ, അല്ലെങ്കിൽ ലഗ്ന കേന്ദ്രത്തിൽ പാപഗ്രഹങ്ങൾ നിൽക്കുന്നതുകൊണ്ട് മാത്രം അങ്ങനെ ആവണമെന്നില്ല. മറ്റു കാര്യങ്ങളിലൂടെ ഒരു മറ്റു ഗ്രഹസ്ഥിതികൾ അനുസ അനുസരിച്ചിരിക്കും. ഇത് ഞാൻ പൊതുവായിട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഇത് ഏത് കാര്യത്തിനും ഈവൻ ശനിദശ ആയിക്കോട്ടെ, ശനിദശ എന്ന് പറഞ്ഞാൽ ശനി നല്ല രീതിയിൽ നിൽക്കുവാണെങ്കിൽ കുഴപ്പമില്ല. അനിഷ്ടപ്രദനായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ശനിദശ ഏതൊരു കാര്യത്തിനും കാലതാടസം കാലതടസ്സം കാര്യതാമസം, എല്ലാത്തിനും കാര്യതടസ്സം ഉണ്ടാകും. അതുപോലെ ഇനി കണ്ടകശനി, ഏഴശനി, അഷ്ടമശനി, ജന്മശനി ഇതൊക്കെ ആണേലും ജീവിതത്തിൽ വളരെ വളരെ സാമ്പത്തിക പ്രതിസന്ധികൾ, അതുപോലെ ഏതൊരു കാര്യം തടസ്സങ്ങൾ, അപ ഉദ്ദേശിക്കാത്ത രീതിയിൽ ചില ചില അശ്രദ്ധ കൊണ്ടുണ്ടാകുന്ന അപകടങ്ങൾ, ചിലപ്പോൾ തട്ടേ മുട്ട വീഴ്ച, ഇതൊക്കെ വാഹന സംബന്ധമായിട്ട് ഉണ്ടാവണം നിർബന്ധമൊന്നുമില്ല. അശ്രദ്ധ കൊണ്ട് നമുക്ക് ആ സമൂഹത്തിൽ ചിലർക്ക് സംഭവിക്കും, എല്ലാവർക്കും സംഭവിക്കണമെന്നില്ല, എല്ലാവർക്കും സംഭവിക്കുമെന്നല്ല പറഞ്ഞു. ഇങ്ങനെ എത്ര എത്ര എത്രയോ കാര്യങ്ങൾ, ഏത് തരത്തിലുള്ള ഗ്രഹ ഗ്രഹദോഷങ്ങളാണെങ്കിലും ജാതകദോഷങ്ങളാണെങ്കിലും അതിനെ പരിഹരിക്കാൻ ഭദ്രകാളിക്ക് പറ്റുമെന്നുള്ളതാണ്. ഭദ്രകാളിക്ക് പറ്റുമെന്നുള്ളതാണ്. ഭദ്രകാളിക്ക് മാറ്റിത്തരാൻ പറ്റും. ഇപ്പം ഭദ്രകാളിക്ക് അതിനെയൊക്കെ മാറ്റിത്തരാൻ ഉള്ള ഒരു ശക്തിയുണ്ട്. നിങ്ങൾ ഭദ്രകാളിയെ വിളിച്ചാൽ മതി. അമ്മയെ ഭജി അമ്മയെ ഭജിക്കുക, ഈ ഞാനീ പറഞ്ഞ മന്ത്രം ജപിക്കുക, വെള്ളിയാഴ്ച അമ്പലത്തിൽ പോവുക, വഴിപാടുകൾ ഞാൻ പറഞ്ഞ രീതിയിൽ ചെയ്യുക, വേണ്ട ഒരു ചൊവ്വാഴ്ചയും കൂടെ പോവുക, സാധ്യ അവനവൻ ആവശ്യമുണ്ടെങ്കിൽ ആവർത്തിക്കുക, ആവർത്തിച്ചാൽ അതിൻ്റെ ഗുണം ഉണ്ടാവും. പറഞ്ഞാൽ മനസ്സിലായോ? നിങ്ങൾക്ക് ഐശ്വര്യങ്ങൾ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ആവർത്തിക്കണം, നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യുക, അതൊക്കെ അവനവൻ്റെ ആവശ്യം പോലെ ചെയ്യുക. അതുപോലെ ഇപ്പോൾ ഒരു വീട്ടിൽ ചിലപ്പം നെഗറ്റീവ് എനർജി ഉണ്ടെന്ന് വിചാരിച്ചു, ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഒരു നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം പല വീടുകളും ചിലപ്പോൾ ആളുകൾ പണ്ട് തൂങ്ങിച്ചത്ത വീടുകൾ കാണും, അല്ലെങ്കിൽ ഏതെങ്കിലും നെഗറ്റീവ് എനർജികളുടെ സാന്നിധ്യം ഉണ്ടെന്ന് വിചാരിച്ചു. ഭദ്രകാളി പ്രീതി ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, ഒരു നെഗറ്റീവ് എനർജിയും നമ്മളെ ബാധിക്കത്തില്ല എന്നുള്ളതാണ് അത്ഭുതകരമായ കാര്യം. ഒരു നെഗറ്റീവ് എനർജിയും ബാധിക്കത്തില്ല, ഒരു ദുഷ്ടശക്തികളും നമ്മളെ സ്വാധീനിക്കത്തില്ല, ഭദ്രകാളിയെ അടുത്ത് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. അതുപോലെ നമുക്ക് ചില വീടുകളിൽ മുഴുവൻ എന്നും ദുരിതങ്ങളായിരിക്കും, എപ്പോഴും ദുരിതങ്ങളായിരിക്കും, രോഗ ദുരിത സാമ്പത്തിക എന്ന് വേണ്ട. അപ്പം ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ ആണെങ്കിൽ അത് ഡോക്ടറെ കാണുക, ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുക. പക്ഷേ സാമ്പത്തിക ദുരിതങ്ങളെ, എന്നും ദുരിതങ്ങളെ, കടങ്ങളെയൊക്കെ, അപ്പം അത്തരം കാര്യങ്ങൾക്കൊക്കെ സാമ്പത്തിക ദുരിതങ്ങൾക്കും കടങ്ങളെ, അതുപോലെ കാര്യങ്ങളെ, കലഹങ്ങളെ, ഇതിനൊക്കെ ഭദ്രകാളിയെ വിളിക്കുക. പിന്നെ ആരോഗ്യ പ്രശ്നത്തിന് എപ്പോഴും നമ്മൾ ഡോക്ടറെ തന്നെ കാണണം. അതിന് വേണ്ട ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് തന്നെ മുന്നോട്ട് പോകണം. അതിന് അത് അങ്ങനെ തന്നെ ചെയ്യണം. നമുക്ക് ഈ ആത്മീയമായ പുരോഗതിക്കും സാമ്പത്തിക ഐശ്വര്യത്തിനും കുടുംബകലഹങ്ങളും മാറുന്നതിനും ഒക്കെ ഭദ്രകാളി പ്രീതി പെട്ടെന്ന് ഗുണം ചെയ്യുന്നതാണ്. പിന്നെ ദൃഷ്ടിദോഷം, ദൃഷ്ടിദോഷം പെട്ടെന്ന് മാറ്റം കിട്ടും ഭദ്രകാളിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ. ദൃഷ്ടിദോഷം നിങ്ങൾ വിചാരിക്കുന്ന ചെറിയ കാര്യമല്ല.
അതായത് കല്ലുകൊണ്ട് ഏറ് കൊണ്ടാലും കണ്ണേറ് കൊള്ളരുതെന്നാണ്. കാരണം ദൃഷ്ടിദോഷം ഒരു വ്യക്തിയെ നശിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ദൃഷ്ടിദോഷം എന്ന് വെച്ചാൽ നമ്മ ഒരു മനസ്സിനൊരു നെഗറ്റീവ് ശക്തിയുള്ള വ്യക്തികളെ എന്ന് വെച്ചാൽ ചിലരെന്നാ പറഞ്ഞാലും മനസ്സിൽ മുഴുവൻ നെഗറ്റീവ് ചിന്തയായിരിക്കും. ചില അവർക്ക് വളരെ ദുഷ്ടമനസ്സുള്ളവരുമുണ്ട്. അങ്ങനെയുള്ളവർ ദുർബലമായ മനസ്സുള്ളവരെക്കുറിച്ച് ചിന്തിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴാ വ്യക്തിക്കൊരു ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടുകളുണ്ടാകും. അവരുടെ ദൃഷ്ടി തന്നെ അവരുടെ ദൃഷ്ടി തന്നെ നമ്മളെ ദോഷകരമായി ബാധിക്കാം. അത് ഒരുപാട് അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ് ദൃഷ്ടിദോഷം എന്നൊരു സംഭവം. അത് ഭദ്രകാളിക്ക് ചെമ്പരത്തിമാല കടുംപായസം വെച്ചാൽ ഒരു ദൃഷ്ടിദോഷവുമില്ല. അതുപോലെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പെട്ടെന്ന് പരിഹാരം ലഭിക്കും. എന്തായാലും നമ്മൾ പ്രയത്നിക്കുകയും കൂടെ വേണം, നമ്മൾ ജോലി ചെയ്യുകയും കൂടെ വേണം, നമ്മൾ അധ്വാനിക്കുകയും കൂടെ വേണം. താൻ പാതി ഈശ്വരൻ പാതി എന്ന് പറഞ്ഞാൽ മനസ്സിലായത്. അതുകൂടെ എപ്പോഴും ഓർത്തോളണം. എങ്കിലും ഈശ്വരാധീനം ഉണ്ടാകുമ്പോൾ നമുക്ക് പുതിയ മാർഗങ്ങൾ തുറന്നു വരും, അധ്വാനിക്കുന്നവർക്ക് കൂടുതൽ രക്ഷപ്പെടാനുള്ള വഴികൾ തുറന്നു വരും. ഒക്കെ അങ്ങനെ എത്ര എത്രയോ കുടുംബങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നു. പിന്നെ ഭദ്രകാളി ജ്ഞാനത്തിൻ്റെ ദേവതയും കൂടാണ്. ജ്ഞാനമെന്ന് വെച്ചാൽ യോഗ, കുണ്ടലിനി ശക്തി, ഏതിനും ഭദ്രകാളിയുടെ അനുഗ്രഹം വേണം. അതീന്ദ്രിയ ബോധം, ജ്ഞാനം ഒക്കെ ഭദ്രകാളിയും തന്നെയാണ് തുടങ്ങുന്നത്. അമ്മയെ വിളിക്കാതെ ഒരു ഒരു ഒരടി മുന്നോട്ട് വെക്കാൻ പറ്റത്തില്ല. മനസ്സിലായോ? അമ്മയെ വിളിക്കാതെ ഒരടി മുന്നോട്ട് ചലിക്കാൻ പറ്റത്തില്ല. അമ്മ പിന്നെ അമ്മയെ നമ്മൾ ആ ഒരു ദിവ്യ മാതാവായിട്ട് അമ്മയെ കാണണം. ഞാൻ പറയുന്ന സ്വാത്വിക ഭാവത്തിൽ വിളിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. നമ്മുടെയൊക്കെ ഒരു രീതി അതാ, ഞങ്ങളൊക്കെ പിന്തുടരുന്ന വരുന്ന രീതി അതാ. അപ്പോൾ നമ്മ പരിശുദ്ധ അമ്മയെ ആ സ്വാ ദിവ്യ മാതാവായിട്ട് കാണുക. അപ്പോൾ അമ്മ നമുക്ക് ആ രീതിയിലുള്ള എന്നും നിലനിൽക്കുന്ന അനുഗ്രഹങ്ങൾ തരും. ഈ പണ്ട് കാലത്ത് നമ്മളൊക്കെ കേട്ടിരിക്കുന്ന മാന്ത്രികന്മാർ അവരിവരൊക്കെ നശിക്കുന്നതിൻ്റെ കാര്യം അമ്മ അവർ വേറൊരു രീതിയിൽ അവർ വിളിക്കുന്നത്, അതിൻ്റെ ഫലങ്ങളൊക്കെ അവർക്ക് കിട്ടുകയും ചെയ്യും. പക്ഷെ നമ്മുടെ അനുഗ്രഹം എന്നും നമുക്ക് കിട്ടുന്ന അനുഗ്രഹം എന്നും നിലനിൽക്കുന്നതായിരിക്കണം. അതിനമ്മയെ സ്വാത്വിക ഭാവത്തിൽ ദിവ്യ മാതാവായിട്ട് അമ്മയെ വിളിക്കണം. ഇപ്പം ക്രിയ ക്രിയാ ബാബാജി, ക്രിയാ ബാബാജിയെക്കുറിച്ച് ഇപ്പം ഇപ്പം എല്ലാവർക്കും അറിയാം. ക്രിയായോഗയുടെ ക്രിയാ ബാബാജി, ക്രിയാ ബാബാജിയുടെ ശിഷ്യൻ ലാഹിരി മഹാശയൻ, ലാഹിരി മഹാശയൻ്റെ ശിഷ്യൻ യുക്തേശ്വരഗിരി, യുക്തേശ്വരഗിരിയുടെ ശിഷ്യൻ യോഗാനന്ദ പരമഹംസ. യോഗാനന്ദ പരമഹംസ പറയുന്നത് ഈ എല്ലാ ശക്തിയും അദ്ദേഹം ഭദ്രകാളി ദിവ്യ മാതാവായിട്ട് അവർക്ക് വിളിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിന് അത്ഭുതങ്ങൾ പല ചെയ്യാൻ കഴിവുണ്ടായിരുന്നതായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ചരിത്രത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഭദ്രകാളി ദിവ്യ മാതാവായിട്ടാണ്, സ്വാത്വിക ഭാവത്തിലാണ് യോഗാനന്ദ പരമഹംസയൊക്കെ വിളിക്കുന്നത്. ഞാനും ആ ഒരു മാർഗം നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അമ്മയെ ആ നല്ല ദിവ്യ മാതാവായിട്ട് കാണുക, അമ്മയെ വിശ്വസിക്കുക, ഭദ്രകാളിയെ വിശ്വസിക്കണം. അപ്പോഴാണ് ഫലം കിട്ടുന്നത് കേട്ടോ. നമ്മളെ വിശ്വസിച്ചിട്ട് ഭദ്രകാളിയെ വിളിക്കുക, നമ്മളെ വിശ്വസിക്കുക, ഒരു ഫലം കിട്ടാൻ പോകുന്നില്ല. അമ്മയെ വിളിക്കുക, അമ്മയെ വിശ്വസിക്കുക, ഫലം കിട്ടും, ജീവിതം മാറും, അത്ഭുതങ്ങൾ സംഭവിക്കും. പലരും ചെയ്യുന്നത് ഭദ്രകാളിയെ വിളിക്കും, പക്ഷെ വിശ്വസിക്കുന്ന അവനവനെ ആയിരിക്കും. അവിടാണ് കുഴപ്പം വരുന്നത്. നമ്മൾ അമ്മയെ വിളിക്കുക, അമ്മയെ വിശ്വസിക്കുക, അപ്പോഴാണ് ജീവിതം മാറുന്നത്. അല്ലാതെ വിളിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പരിപാടി ചെയ്തിട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മയെ വിശ്വസിക്കണം, അപ്പോഴാണ് ജീവിതം മാറുന്നത്. എല്ലാവരുടെയും ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം. ശിവ ശിവ.